മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശത്തിനനുസരിച്ച് പി.വി. അൻവറിനെ കണ്ടിരുന്നുവെന്ന് എഡിജിപി എം.ആർ. അജിത് കുമാറിന്റെ മൊഴി. തനിക്കെതിരെയുള്ള അൻവറിന്റെ സംശയങ്ങൾ ദൂരീകരിക്കാനാണ് കൂടിക്കാഴ്ച നടത്തിയെന്നും അദ്ദേഹം വിജിലൻസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കി. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണം നടത്തിയ വിജിലൻസിന് മുൻപാകെയാണ് അജിത് കുമാർ ഈ നിർണായക വെളിപ്പെടുത്തൽ നടത്തിയത്. പട്ടത്തെ സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തിയതെന്നും മൊഴിയിലുണ്ട്. പി.വി. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം അജിത് കുമാർ തള്ളിക്കളയുകയും ചെയ്തു. പി.വി. അൻവറിന്റെ നിയമപരമല്ലാത്ത ചില കാര്യങ്ങൾക്ക് വഴങ്ങാതിരുന്നതിനാലാണ് തനിക്കെതിരെ അദ്ദേഹം ആരോപണം ഉന്നയിച്ചതെന്നും എഡിജിപി മൊഴി നൽകി. തന്നെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്നാഗ്രഹിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരും ദേശദ്രോഹി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും അൻവറിന് ഒത്താശ നൽകി. തൃശൂർ ഐജിയും ക്രമസമാധാന വിഭാഗം എഡിജിപിയുമായിരുന്ന കാലത്തൊന്നും അൻവർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് വാക്കാലോ രേഖാമൂലമോ പരാതി നൽകിയിട്ടില്ലെന്നാണ് അജിത് കുമാർ വ്യക്തമാക്കിയത്. അതേസമയം തനിക്കെതിരെയുള്ള സാമ്പത്തിക ആരോപണങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രതിരോധിച്ചു. പേഴ്സണൽ സേവിങ്സ് അക്കൗണ്ടിൽ നിന്നുള്ള തുകയും ബാങ്ക് വായ്പയും എടുത്താണ് താൻ ഫ്ളാറ്റ് വാങ്ങിയത്. ഈ കാര്യങ്ങളെല്ലാം ചട്ടം പാലിച്ച് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വിജിലൻസിന് മൊഴി നൽകി. നേരത്തെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അജിത് കുമാറിനെതിരെ പ്രാഥമിക അന്വേഷണം തുടങ്ങിയിരുന്നു. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി അൻവറിന്റെ പരാതിയെക്കുറിച്ചും വിജിലൻസ് ചോദ്യം ചെയ്തു. ഈ ചോദ്യങ്ങൾക്കാണ് അജിത് കുമാർ വിശദമായ മറുപടി നൽകിയത്. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും പോലീസ് സേനയിലും ഒരുപോലെ ചർച്ചയായിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിശദമായ അന്വേഷണം നടക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന വിജിലൻസ് അന്വേഷണമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിഷയത്തിൽ ഇടപെട്ടുവെന്ന നിർണായക മൊഴിയിലേക്ക് എത്തിച്ചത്.